വിവാഹ വാർഷികത്തിൽ മനോഹരമായ കുറിപ്പുമായി സലീം കുമാർ. തന്റെയും ഭാര്യയുടെയും വിവാഹ ചിത്രത്തോടൊപ്പമാണ് താരത്തിന്റെ കുറിപ്പ്. താൻ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ ശരിയെന്നാണ് സലീം കുമാർ വിവാഹത്തെ വിശേഷിപ്പിക്കുന്നത്. 28-ാം വിവാഹ വാർഷികമാണ് സലീം കുമാറും ഭാര്യ സുനിതയും ഇന്ന് ആഘോഷിക്കുന്നത്. എന്റെ ജീവിതയാത്രയിൽ ഞാൻ തളർന്നു വീണപ്പോൾ എല്ലാം എനിക്ക് താങ്ങും തണലുമായി നിന്നത് രണ്ട് സ്ത്രീ മരങ്ങളാണ്. ഒന്ന് എന്റെ അമ്മയും മറ്റൊന്ന് എന്റെ ഭാര്യയുമാണ്. സുനിത എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ട് ഇന്നേക്ക് 29 വർഷം തികയുകയാണ്. അതെ, ഞാൻ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ ശരിക്ക് ഇന്ന് 28 വയസ്സ് എന്നാണ് സലീം കുമാർ കുറിച്ചിരിക്കുന്നത്. മുമ്പും സലീം കുമാർ ഭാര്യയെക്കുറിച്ചും തങ്ങളുടെ പ്രണയത്തെക്കുറിച്ചും വാചാലനായിട്ടുണ്ട്. എനിക്ക് ഈ ലോകത്ത് കടപ്പാടുള്ളത് രണ്ട് സ്ത്രീകളോടാണ്. അതിലൊന്ന് എന്റെ ഭാര്യയും മറ്റൊന്ന് എന്റെ അമ്മയുമാണ്. എന്റെ എല്ലാവിധ ഐശ്വര്യങ്ങൾക്കും കാരണം ഇവർ രണ്ടുപേരുമാണെന്നാണ് സലീം കുമാർ മുമ്പൊരു അഭിമുഖത്തിൽ പറഞ്ഞത്. ഈ ഞാൻ മരിച്ചിട്ടേ എന്റെ ഭാര്യ മരിക്കാവൂ എന്നാണ് ഇപ്പോഴത്തെ എന്റെ ഏക ആഗ്രഹമെന്നും സലീം കുമാർ പറഞ്ഞിരുന്നു. അവളില്ലാതെ എനിക്കൊരു നിമിഷം പോലും ഇപ്പോൾ ജീവിക്കാൻ കഴിയില്ല. ഇപ്പോൾ എന്റെ ഓരോ ചലനവും നിർണ്ണയിക്കുന്നത് അവളാണെന്നും സലീം കുമാർ പറഞ്ഞിരുന്നു. നമ്മളുടെ ജീവിതം വളരെ ചെറുതാണ്. ഇനി നമ്മൾക്കൊരു ജീവിതം കിട്ടില്ല. അതുകൊണ്ട് കിട്ടിയ ജീവിതത്തെ വളരെ അമൂല്യമായി കാണേണ്ടതുണ്ട്. ദാമ്പത്യം ശക്തിപ്പെടുന്നത് വാർദ്ധക്യത്തിലാണ്. അവിടെ നിന്നാണ് യഥാർത്ഥ പ്രണയം നമ്മൾ അനുഭവിക്കുന്നതെന്നും താരം പറഞ്ഞിരുന്നു. പ്രണയം തീവ്രമാകുന്നത് യൗവനത്തിലോ കൗമാരത്തിലോ അല്ല, വാർദ്ധക്യത്തിലാണെന്നാണ് സലീം കുമാർ മുമ്പ് അഭിപ്രായപ്പെട്ടിരുന്നത്. അപ്പോഴാണ് നമുക്ക് മരിക്കേണ്ടെന്ന് തോന്നുന്നത്. ഇപ്പോഴാണ് യഥാർത്ഥ ജീവിതം ഞാൻ തിരിച്ചറിയുന്നത്. കക്കാട് കവിതയിൽ പറഞ്ഞ പോലെ നീ എന്റെ ചാരത്ത് നിൽക്കൂ, എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല. നല്ല ഇണയില്ലാത്തവൻ ഹതഭാഗ്യം തന്നെയാണെന്നാണ് സലീം കുമാർ പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ ഏറ്റവും നല്ല ഇണയെ കിട്ടുന്ന ആളാണെന്നും സലീം കുമാർ പറഞ്ഞിരുന്നു.